നീ പറഞ്ഞത് നേരാണ് ഞാൻ സ്കൂളിൽ പോയിട്ടില്ല എന്റെ അപ്പൻ ഒരു അരിവെപ്പുകാരനായിരുന്നു അമ്മയെ ഉപദ്രവിക്കാൻ നോക്കിയ നാട്ടുപ്രമാണിയെ ഒറ്റ വെട്ടിന് രണ്ട് തുണ്ടമാക്കി അപ്പൻ ജയിലിൽ കയറിയത് എന്റെ പത്താമത്തെ വയസ്സിലാണ് അപ്പന്റെ അമ്മയുടെ മരണശേഷം ഞാൻ ബോംബെയിലേക്ക് വണ്ടി കയറിയപ്പോ ഈ നിപ്പോ കിഡ് നരേന്ദ്രന്റെ കുടുംബക്കാർക്ക് നായ്ക്കറുടെ വീട്ടിലായിരുന്നു പണി പണി എന്ന് പറഞ്ഞ നായ്ക്കർ സ്മഗ്ലിംഗ് കഴിഞ്ഞു വരുമ്പോ ഇടക്ക വിരിക്കണം തറ തുടക്കണം ആയ നിന്റെ അച്ഛന്റെ സർനൈം വന്ന കഥയാണ് ഞാൻ ഈ പറയുന്നത് കേട്ടപ്പോൾ നരേന്ദ്രന് ദേഷ്യം വന്നു അയാൾ സഞ്ജയ് രജപുത്രെ വീഴ്ത്താൻ വേണ്ടി പല പദ്ധതികൾ ആസൂത്രണം ചെയ്തു എന്റെ അച്ഛന്റെ അവസാന നാളുകളിൽ നാടുകളിൽ കൂടെയുണ്ടായിരുന്നു നിങ്ങളാണ് എന്റെ അച്ഛൻ എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് മാത്രം അറിയാവൂ അത് പറയാതെ നിങ്ങളെ ഞാൻ വിടില്ല എന്റെ അപ്പനെ ചാച്ചത് ഈ കൂട്ടത്തിൽ ആരാണെങ്കിലും എനിക്കത് അറിയണം അപ്പനെ ചാച്ചവരോട് പ്രതികാരം ചെയ്യാൻ വേണ്ടി കേസ് പറയാൻ ഒരിടത്തേക്ക് ഞാൻ വരില്ല അവർക്കുള്ള ശിക്ഷ നടപ്പിലാക്കുന്നത് ഞാൻ നേരിട്ടായിരിക്കും ഐ ആം ഗെയിം ഫോർ അനദർ ഗെയിം അവന്റെ ഒക്കെ സമയമാകുന്നെ ലോകത്ത് ഒരു മകനും അച്ഛനെ ഇത്രയേറെ സ്നേഹിച്ചിട്ടില്ല അങ്ങനെ ഒരു മകൻ അച്ഛന് വേണ്ടിയുള്ള പ്രതികാരത്തിൽ ഇറങ്ങിത്തിരിക്കുമ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണും നിന്റെ അച്ഛൻ എന്താണ് സംഭവിച്ചത് എന്ന് നീ ഒരിക്കലും അറിയരുത് എന്നാണ് അദ്ദേഹം മരണക്കിട കിടന്ന് പറഞ്ഞത് വർഷങ്ങൾക്ക് മുമ്പ് അന്ന് രാത്രി നടന്ന സംഭവങ്ങൾ എനിക്ക് ഇന്നും ഓർമ്മയുണ്ട് ചോരയിൽ കുളിച്ചുകിടന്ന നിന്റെ അച്ഛനെ ആശുപത്രിയിൽ എത്തിച്ചത് ഞാനാണ് ആശുപത്രിയിൽ കൊണ്ടുവന്ന സഞ്ജയ് രജപുത്രയെ അവിടെയുള്ളവർ തിരിച്ചറിഞ്ഞു മാഫിയ ഗ്രൂപ്പിന്റെ തലവനായ സഞ്ജയ് രജപുത്രയ്ക്ക് പറ്റിയ അപകടം സിറ്റി മുഴുവൻ ആളറിഞ്ഞു മരണക്കിടക്കയിൽ കിടക്കുന്ന സഞ്ജയ് രജപുത്ര തന്റെ വിശ്വസ്തനായ വിക്രമിനെ തന്റെ അടുക്കിലേക്ക് വിൽപ്പിച്ചു സഞ്ജയ് നിനക്ക് എന്താണ് സംഭവിച്ചത് ആരാണ് നിന്നെ ഇങ്ങനെ ഒരു അവസ്ഥയിലാക്കിയത് ഇല്ല ഞാൻ പറയില്ല ഇതുകൊണ്ടെല്ലാം തീരുന്നെങ്കിൽ അങ്ങ് തീരട്ടെ എന്റെ മകനെ ഞാൻ ഒരിക്കലും ഇതിലേക്ക് വലിച്ചെടുക്കില്ല ഈ മാഫിയ കളികൾ സഞ്ജയ് രജപുത്രയുടെ മരണത്തോടെ തീരട്ടെ അല്ലെങ്കിൽ തന്നെ ഞാൻ എല്ലാം നിർത്തി എന്റെ കുടുംബത്തോടൊപ്പം ജീവിക്കാൻ തീരുമാനിച്ചതാണ് പക്ഷെ അവൻ എന്നെ അനുവദിച്ചില്ല ചെയ്ത പാപങ്ങൾക്കുള്ള ശിക്ഷ ഇങ്ങനെയൊക്കെ അനുഭവിച്ചു തീരണമെന്നായിരിക്കും വിധി എന്റെ മകൻ എനിക്ക് സംഭവിച്ചത് എന്താണെന്നും എന്നെ ആരാണ് ചതിച്ചു വീഴ്ത്തിയതെന്നും ഒരിക്കലും അറിയാൻ പാടില്ല നീ എനിക്ക് വാക്ക് തരണം ഇല്ല ഒരിക്കലും അഭിനവ് അറിയില്ല ഇതെന്റെ വാക്ക് അതിനുശേഷം സഞ്ജയ് രജപുത്ര വിക്രമിനെ ചേർത്ത് പിടിച്ച് ഒരു രഹസ്യം അയാളുടെ ചെവിയിൽ പറഞ്ഞു ആ രഹസ്യം കേട്ട വിക്രം അക്ഷരാർത്ഥത്തിൽ ഞെട്ടി ഞാൻ പറഞ്ഞതുപോലെ നീ ചെയ്യണം എന്റെ മകൻ ഇത്രയും വലിയ പണക്കാരനാണെന്നുള്ള കാര്യം അവനൊരു ഒരിക്കലും അറിയാൻ പാടില്ല എല്ലാ ബിസിനസ്സും നോക്കി നടത്താൻ അവന് കൽപ്പുണ്ടെന്ന് നിനക്ക് തോന്നുന്ന ആ നിമിഷം അവനെ നീ എന്റെ സമ്പാദ്യം മുഴുവൻ ഏൽപ്പിക്കണം സഞ്ജയ് രജപുത്ര മരിക്കും മുൻപ് പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഒരു ദൈവവചനം പോലെ വിക്രം ഏറ്റെടുത്തു ഒരു കാര്യം കൂടി ഞാൻ പറയാം എന്നെ ചതിച്ചവർ എന്റെ മകനെയും അകപ്പെടുത്താൻ ശ്രമിക്കും അവരിൽ നിന്ന് അവനെ രക്ഷിക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്തമാണ് സഞ്ജയ് രജപുത്രയ്ക്ക് ഇങ്ങനെ ഒരു ചതിവ് സംഭവിക്കും മുൻപ് അയാളുടെ വിശ്വസ്തനായ നാഗേന്ദ്രനുമായി ഒരു കൂടിക്കാഴ്ച നടന്നിരുന്നു പക്ഷേ തന്നെ ചതിച്ച വിശ്വസ്തൻ ആരാണെന്ന് സഞ്ജയ് രജപുത്ര വിക്രമിനോട് പറയും മുൻപ് തന്നെ അയാൾ മരണപ്പെട്ടു അതുകൊണ്ട് തന്നെ സഞ്ജയ് രജപുത്രയെ ചതിച്ചത് ആരാണെന്ന് വിക്രം അറിഞ്ഞില്ല പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് വിക്രം ഇതെല്ലാം അഭിനവിനോട് പറയുന്നത് ഇല്ല അച്ഛനെ സത്യമായിട്ടും എനിക്കറിയില്ല നിന്റെ അച്ഛൻ എന്നെ ഏൽപ്പിച്ച ആ മൂന്ന് കാര്യങ്ങൾ മാത്രമേ എനിക്കറിയാവൂ എന്താണ് എന്റെ അച്ഛൻ അവസാനമായി പറയാൻ എന്നെ നിർബന്ധിക്കരുത് അത് ഞാൻ നിന്റെ അച്ഛന് കൊടുത്ത വാക്കാണ് പക്ഷെ സമയമാകുമ്പോൾ മറ്റേതെങ്കിലും വിധത്തിൽ നീ അതറിയും സഞ്ജയ് രജപുത്ര മരിക്കും മുൻപ് വിക്രമിനെ ഏൽപ്പിച്ച പ്രധാന കാര്യങ്ങളിൽ ഒന്ന് ഇതായിരുന്നു തന്നെ ചതിച്ച ആളുകളുടെ കയ്യിൽ നിന്ന് അഭിനവിനെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റണമെന്ന് എന്നാലും എന്റെ അച്ഛൻ എന്നോട് പറയാതെ ബാക്കി

അവൻ ഇങ്ങോട്ട് വരട്ടെ അവന്റെ അപ്പന് സംഭവിച്ചത് അതുപോലെ ഒന്നും കൂടെ ആവർത്തിക്കും അഭിനവിന്റെ അച്ഛൻ സഞ്ജയ് രജപുത്ര ടൈഗർ സിൻഡിക്കേറ്റ് എന്ന് പറയുന്ന ഒരു മാഫിയ ഗ്രൂപ്പിന്റെ തലവനായിരുന്നു അയാളുടെ ബലം കയ്യായിരുന്നു നരേന്ദ്രൻ ടൈഗർ സിൻഡിക്കേറ്റ് നശിച്ച ശേഷം നരേന്ദ്രനാണ് ഇപ്പോൾ മാഫിയ സിൻഡിക്കേറ്റ് നിയന്ത്രിക്കുന്നത് അതുകൊണ്ട് തന്നെ അഭിനവിന്റെ ഈ തിരിച്ചുവരവ് അയാൾ ഒരിക്കലും ആഗ്രഹിച്ചില്ല അങ്ങനെ അവർ യാദൃശികമായി കണ്ടുകുട്ടി നീ തിരിച്ചു വന്നുവല്ലേ അന്ന് നിന്റെ അച്ഛനോട് ചെയ്തത് ഞാൻ ചെയ്യേണ്ടതായിരുന്നു ഇത്ര വർഷം കഴിഞ്ഞ ആ പ്രതികാരത്തിന് വേണ്ടി നീ വരുമെന്ന് ഞാൻ അന്ന് ചിന്തിച്ചില്ല താങ്ക് യു നരേന്ദ്ര എന്റെ അച്ഛനെ കൂട്ടത്തിലുള്ള ഒരാൾ ചതിച്ചു എന്ന് മാത്രമേ അറിയുള്ളൂ അതാരാണെന്ന് അറിയില്ലായിരുന്നു ഇപ്പോൾ നീ തന്നെ അറിയിച്ച സ്ഥിതിക്ക് നമുക്ക് തമ്മിലുള്ള യുദ്ധം തുടങ്ങാം നേരത്തെ പറഞ്ഞതുപോലെ അപ്പനെ ചാച്ചവരോട് പ്രതികാരം ചെയ്യാൻ വേണ്ടി കേസ് പറയാൻ ഞാൻ ഒരിടത്തേക്കും വരാൻ പോകുന്നില്ല അതിനുള്ള പ്രതികാരം ഞാൻ ചെയ്യുന്നത് നേരിട്ടായിരിക്കും അത്രക്ക് ധൈര്യം നിനക്കുണ്ടെങ്കിൽ നീ ഇപ്പോൾ എന്നോട് പ്രതികാരം ഈ നിമിഷം എനിക്ക് എങ്ങനെ വേണമെങ്കിലും നിന്നോട് പ്രതികാരം ചെയ്യാം പക്ഷെ അപ്പോൾ അവശേഷിക്കുന്ന ഒരു ചോദ്യമുണ്ട് നീ മാത്രമാണ് കോൺസ്പെറസിയിൽ പങ്കെടുത്തതെന്ന് നിന്റെ പിന്നിൽ നിന്ന് കളിച്ച എല്ലാവരുടെ ലിസ്റ്റ് തയ്യാറാക്കിയ ശേഷം മാത്രമേ ഞാൻ പ്രതികാരത്തിനിറങ്ങൂ അതുവരെ നിനക്കുള്ള ശിക്ഷ ഞാൻ അവധിക്ക് വെച്ചിരിക്കുന്നു പക്ഷെ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അഭിനവ് അവന്റെ അച്ഛന് വേണ്ടിയുള്ള പ്രതികാരം ചെയ്തു യും വലിയൊരു അഗ്നിപർവ്വതം ഉള്ളിൽ കൊണ്ടു നടക്കുകയായിരുന്നു അഭിനവിന്റെ ഭാര്യ അനക്ക് പറ്റി വലുതായി അറിയില്ലായിരുന്നു ഇത്രയും വലിയൊരു ബിസിനസ് സാമ്രാജ്യത്തിന്റെ ഉടമയാണ് തന്റെ ഭർത്താവെന്ന് അവൾക്കറിയില്ലായിരുന്നു അതുകൊണ്ട് തന്നെ അവൾ അവനെ ഒരു സാധാരണക്കാരനായി മാത്രമായിരുന്നു ട്രീറ്റ് ചെയ്തിരുന്നത് അവർ തമ്മിൽ നടന്ന വിവാഹം പോലും വളരെ യാദൃശികമായിരുന്നു പരസ്പരം മനസ്സിലാക്കാതെയും സ്നേഹിക്കാതെയും ആയിരുന്നു അവർ തമ്മിൽ വിവാഹം നടന്നത് അഭിനവ് നീ കരുതുന്നത് പോലെ എനിക്ക് നിന്നോട് സ്നേഹമൊന്നുമില്ല അതുപോലെ തന്നെ എനിക്ക് നിന്നോട് വെറുപ്പുമില്ല പരസ്പരം മനസ്സിലാക്കാതെ മനസ്സിലാക്കാതെയായിരുന്നല്ലോ നമ്മൾ തമ്മിലുള്ള വിവാഹം നടന്നത് അതുകൊണ്ട് തന്നെ നമ്മൾ എനിക്ക് തോന്നുന്നില്ല സ്വന്തം ഭാര്യ ഇങ്ങനെ പറഞ്ഞപ്പോൾ അവന് ചെറിയൊരു വിഷമം തോന്നി എന്നിരുന്നാലും അവന്റെ മനസ്സ് നിറയെ തന്റെ അച്ഛനെ ചതിച്ചവരോടുള്ള പ്രതികാരമായിരുന്നു അതുകൊണ്ട് തന്നെ അനന്യയുടെ പിണക്കമൊന്നും അവൻ മുഖവരിക്കെടുത്തില്ല പക്ഷേ ഒരു പാർട്ടിയിൽ വെച്ച് എല്ലാ തെറ്റിദ്ധാരണകളും മാറ്റി പരസ്പരം സ്നേഹിക്കാമെന്ന് അവൻ തീരുമാനിച്ചു അതിനുവേണ്ടി അവൻ ഒരു സ്റ്റാർ ഹോട്ടലിൽ വെച്ച് പാർട്ടി നടത്തി അതേ ഹോട്ടലിൽ ഡേവിഡ് തരകന്റെ ഗുണ്ടകൾ ഉണ്ടായിരുന്നു ടേബിളിൽ താമസം ഡേവിഡ് ഗുണ്ട ആ സ്റ്റാർ ഹോട്ടലിൽ വെച്ച് പ്രശ്നമുണ്ടാക്കാൻ തുടങ്ങി അത് ഡേവിഡ് തരകന്റെ ഗുണ്ടയാണ് അവനെ പിടിച്ചാൽ നിന്റെ അച്ഛനെ ആരാണെന്ന് കണ്ടുപിടിക്കാൻ അഭിനവ് ഇതേ സമയം അവനെ കാണാൻ വേണ്ടി അനന്യ ആ പാർട്ടിയിലേക്ക് വന്നു അനന്യെ കണ്ടതും അഭിനവ് അവളുടെ സൗന്ദര്യത്തിൽ മതി നിന്നുപോയി അവർ തമ്മിലുള്ള വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു വർഷമായി തികച്ചും അപരിചിതരെ പോലെയാണ് അവർ ആ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നത് ക്രമേണ അവർ പരസ്പരം ശ്രദ്ധിക്കാതെയായി പക്ഷെ ഇന്ന് പാർട്ടിയിൽ അനന്യ ഒരുങ്ങി വന്നു നിൽക്കുന്നത് കണ്ടാൽ ആരായാലും നോക്കി നിന്നു പോകും തന്റെ ഭാര്യയ്ക്ക് ഇത്രയും സൗന്ദര്യം ഉണ്ടായിരുന്നു എന്ന് പോലും അവൻ ചിന്തിച്ചു എന്താ ഇങ്ങനെ കാണുന്നത് പോലെ നോക്കുന്നത് കണ്ടിട്ടില്ലേ കണ്ടിട്ടുണ്ട് പക്ഷേ ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത് എന്നെ ചെയ്യാൻ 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 നല്ല ഇത് സ്വന്തം ഇല്ലാത്ത എനിക്കില്ല ആ ാണ് ഒരേ സമയം തന്റെ അച്ഛനെ ചതിച്ചവരോടുള്ള പ്രതികാരം ചെയ്യണം സ്വന്തം ഭാര്യയുടെ പിണക്കം മാറ്റുകയും വേണം ഈ സമയം അഭിനവിനെ നിരീക്ഷിക്കാൻ വേണ്ടി നരേന്ദ്രന്റെ ആളുകളും ആ സ്റ്റാർ ഹോട്ടലിൽ ഉണ്ടായിരുന്നു അഭിനവിന്റെ ശ്രദ്ധ ഒന്നും മാറിയപ്പോഴേക്കും ഡേവിഡ് തരകിന്റെ ഗുണ്ട അനന്യയുടെ ടേബിളിലേക്ക് ചെന്നു എന്താ ഒറ്റയ്ക്ക് ആരെയും അയാൾ തന്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല അത് അവളുടെ മുഖത്ത് പ്രകടമാവുകയും ചെയ്തു മോൾക്ക് ഞാൻ അടുത്ത് വന്നിരുന്നത് ഇഷ്ടപ്പെട്ടില്ലേ ഇല്ല അവൾ എടുത്തടിച്ചതുപോലെ പറഞ്ഞത് അവൻ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല അവൻ ദേഷ്യത്തിൽ അവളെ നോക്കി അതിന് നീ എന്തിനാണ് എന്നോട് ദേഷ്യപ്പെടുന്നത് നോക്കൂ മിസ്റ്റർ ആവശ്യമില്ല അതെ എന്നോട് നിങ്ങൾ എന്റെ ഒപ്പം ഡ്രിങ്ക് കഴിക്കാമോ എന്ന് ചോദിച്ചു ഞാൻ മാന്യമായ നോ പറഞ്ഞു ഇനിയും നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത് ചേർന്ന പണിയല്ല അയാൾ ഉപദ്രവിക്കാൻ തുടങ്ങിയതും അഭിനവിന്റെ കൂട്ടാളികൾ അവനെ തൂക്കിയെടുത്ത് അകത്തേക്ക് കൊണ്ടുപോയി നിനക്ക് പെണ്ണുങ്ങളോട് മാന്യമായി സംസാരിക്കാൻ അറിയില്ല അത് ചോദിക്കാൻ നീ ആരാണ് ഞാൻ അവളുടെ ഭർത്താവാണ് അവളെ ആരെങ്കിലും ശല്യം ചെയ്യുന്നുവെന്ന് അറിഞ്ഞാ അത് ചോദിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവനാണ് ഞാൻ അതുകൊണ്ട് നീ ഇവിടെ കയറി കഴിക്കണ്ട എന്ത് ചെയ്യുമെന്നാണ് പറഞ്ഞു വരുന്നത് ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയുമോ ഡേവിഡ് തരകന്റെ ആളാണ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് ഡൈനർ ഗ്രൂപ്പാണ് ഇത് കേട്ടതും അഭിനവിന് ും തന്റെ അച്ഛൻ തുടങ്ങി വെച്ച ഒരു സിൻഡിക്കേറ്റ് ആയിരുന്നു ടൈഗർ ഗ്രൂപ്പ് ഇല്ലീഗൽ ബിസിനസ് പലതും അവർക്കുണ്ടെങ്കിലും ഇപ്പോൾ ഈ ഗുണ്ട കാണിച്ചതുപോലെ സ്ത്രീകളെ അപമര്യാദയായി പെരുമാറുന്ന രീതിയൊന്നും ടൈഗർ ഗ്രൂപ്പിനുണ്ടായിരുന്നില്ല തന്റെ അച്ഛൻ തലപ്പത്തുനിന്ന് മാറിയപ്പോൾ ആ ഗ്രൂപ്പിന് ഇത്രയേറെ പ്രശ്നങ്ങൾ ഉണ്ടായി എന്നുള്ളത് അഭിനവിന് ഒരു പുതിയ അറിവായിരുന്നു എന്താ വിക്രമങ്ങൾ ഇങ്ങനെ ടൈഗർ സിൻഡിക്കേറ്റ് പല തെറ്റുകളും ചെയ്യുന്നുണ്ട് എങ്കിലും കോടിക്കണക്കിന് രൂപയും വേദിച്ചു ഇത്രയും പറഞ്ഞുകൊണ്ട് അഭിനവ് തന്റെ കൈ ഉയർത്തിയപ്പോൾ അവന്റെ കയ്യിലെ മോതിരം ഡേവിഡ് തലകിന്റെ ഗുണ്ട ഇത്രയും പറഞ്ഞുകൊണ്ട് അഭിനവ് അയാളെ തല്ലി ഇതേ സമയം ബാർ ഹോട്ടലിൽ ഒട്ടേക്കിരിക്കുന്ന അനന്യയുടെ മനസ്സിൽ മറ്റ് ചില ചിന്തകൾ കടന്നുകൂടി ഇങ്ങനെ ഒരു ഭർത്താവ് തനിക്കൊരു പ്രശ്നം വന്നപ്പോൾ തന്നെ രക്ഷിക്കാൻ അഭിനവ് വന്നില്ല എന്നുള്ള പരിഭവവും പരാതിയും അവൾക്കുണ്ടായിരുന്നു പക്ഷേ തന്നെ ശല്യം ചെയ്യാൻ വന്ന ആളെ അഭിനവ് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്ത് വിട്ടു എന്നുള്ള കാര്യം അനന്യ അറിഞ്ഞില്ല വിക്രോങ്ങൾ അനന്യോട് അവർ നോക്കിയപ്പോൾ അനന്യെ കണ്ടില്ല അവളുടെ ഒപ്പം ജോലി ചെയ്യുന്ന ശ്രീരാഗുമായാണ് അവൾ വീട്ടിലേക്ക് പോയതെന്ന് അഭിനവന് മനസ്സിലായി ഇതേ സമയം നരേന്ദ്രന്റെ ആളുകൾ അവളെ പിന്തുടരുന്നുണ്ടായിരുന്നു ശ്രീരാഗ് ഒരു സിഗരറ്റ് വാങ്ങാൻ വേണ്ടി പുറത്തിറങ്ങിയപ്പോൾ നരേന്ദ്രന്റെ ആളുകൾ അവളെ വിളഞ്ഞു നിങ്ങൾ നിങ്ങൾക്ക് എന്ത് വേണം നീ അഭിനെവിടെയോ പോയി പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ കാരണം എനിക്ക് സ്വസ്ഥായിട്ട് ഒരു സ്ഥലത്ത് പോകാൻ പറ്റാത്ത അവസ്ഥയായില്ലോ നരേന്ദ്രന്റെ ഒപ്പമുള്ള മറ്റാളുകളെ കണ്ടപ്പോൾ അനിനിക്ക് കൂടുതൽ ഭയം തോന്നി കുറച്ച് ദിവസം മുമ്പ് ഞങ്ങളുടെ എല്ലാമായിരുന്ന പ്രിൻസ് നമ്മളെ വിട്ടുപോയി അതിന് പിന്നിൽ പ്രവർത്തിച്ചത് നിന്റെ ഭർത്താവാണ് അതിന് പ്രതികാരം ചെയ്യാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് ആരാണ് പ്രിൻസ് എനിക്കറിയില്ല അങ്ങനെ ഒരാളെ അവൾ എന്തെങ്കിലും തിരിച്ചു പറയും മുമ്പ് അവർ അവളെ തട്ടിക്കൊണ്ടുപോയി സിഗരറ്റ് വാങ്ങിവന്ന സ്ത്രീരാഗ് നോക്കിയപ്പോൾ കണ്ടില്ല ഹലോ പ്ലീസ് ഞാൻ നിങ്ങൾ നിങ്ങൾ പറയുന്ന പ്രിൻസിനെ എനിക്കറിയില്ല അയാൾക്ക് വേണ്ടി എന്തിനാണ് എന്നോട് പ്രതികാരം പ്രതികാരം ചെയ്യാൻ വന്നത് തുടങ്ങിയത് ഞാനാണോ അത് നിന്റെ ഭർത്താവാണോ പതിനെട്ട് വർഷം മുമ്പുള്ള ഒരു കണക്ക് തീർക്കാൻ വേണ്ടി ആദ്യം ഇറങ്ങി തീർച്ചത് നിന്റെ ഭർത്താവാണ് എന്തെങ്കിലും ചെയ്യുമ്പോൾ ഓർക്കണം തിരിച്ചും പണി കിട്ടുമെന്ന് ഈ സമയം അഭിനവും വിക്രമവും അനന്യെ അന്വേഷിച്ച് നടക്കുകയാണ് അഭിനവ് റിസപ്ഷനിൽ വന്ന് ചോദിച്ചപ്പോഴാണ് അവൾ കയറിപ്പോയ കാർ ഏതെന്ന് മനസ്സിലാക്കിയത് ഇതിന്റെ പിന്നെ നരേന്ദ്രൻ ാണ് എനിക്ക് തോന്നുന്നത് തന്നെ അഭിനവിന് ഒരു കോൾ വന്നു ഹലോ മിസ്റ്റർ ടൈഗർ നിന്റെ ഭാര്യ അന്വേഷിച്ച് നടക്കുകയാണോ അവൾ ഇപ്പോൾ ഹോസ്പിറ്റലിലുണ്ട് ഞങ്ങളോട് വിളച്ചിലെടുക്കാൻ നോക്കിയതാണ് മരണത്തിൽ നിന്നും കഷ്ടിച്ചാണ് അവൾ രക്ഷപ്പെട്ടത് നിന്റെ അച്ഛൻ പോലെ എനിക്കൊരു എതിരാളിയല്ലായിരുന്നു പിന്നെയാണ് നീ നീ ഇങ്ങോട്ട് പണി തുടങ്ങിയ സ്ഥിതിക്ക് ഞാൻ അങ്ങോട്ട് പറയാം നിന്റെയൊക്കെ ഇനി ബാക്കി കുടുംബത്തിൽ അന്ന് രാത്രി സംഭവിച്ചത് എന്താണെന്ന് നിനക്കറിയണ്ടേ അന്ന് രാത്രി സംഭവിച്ച കാര്യങ്ങൾ നരേന്ദ്രൻ പറയാൻ തുടങ്ങി പതിനെട്ട് വർഷങ്ങൾക്ക് മുൻപ് അതായത് അഭിനവിന് പത്ത് വയസ്സ് മാത്രം പ്രായം അച്ഛനുമായി ഒരു ഔട്ടിങ്ങിന് പോകാൻ അവൻ തീരുമാനം ബിസിനസ് തിരക്കുകളെല്ലാം മാറ്റിവെച്ച് തന്റെ മകനോടൊപ്പം അല്പം സമയം ചെലവഴിക്കാണ് സഞ്ജയ് രജപുത്ര തീരുമാനിച്ചത് ഇരുട്ടിൽ നിന്നും കുറെ മുഖംമൂടി ധരിച്ച ആളുകൾ അയാളെ ആക്രമിക്കാനായി വന്നു സഞ്ജയ് രജപുത്ര തന്റെ മകനെ സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറ്റിയ ശേഷം അവരെ ആക്രമിച്ചു പെട്ടെന്ന് പിന്നിൽ നിന്ന് മുഖംമൂടി ധരിച്ച ഒരാളുടെ ആക്രമണം ഉണ്ടായി അയാളുടെ ആയുധം സഞ്ജയ് രജപുത്ര പിടിച്ചു വന്നു പറഞ്ഞു തീർന്ന ഉടനെ തന്നെ പിന്നിൽ നിന്ന് നരേന്ദ്രൻ സഞ്ജയ് രജപുത്രി ആ നീ എന്നെ ചതിക്കുകയായിരുന്നു അല്ലെ പിന്നെ വീട്ടുകാരൊക്കെ ഇങ്ങനെ ഞാൻ ക്ഷമിക്കുന്നു നാൾ തൊട്ട് ഞാൻ നിന്നെ ഒരു ആൺകുട്ടിയായിരുന്നു കണ്ടിരുന്നത് ഇങ്ങനെ പിന്നിൽ നിന്ന് കുത്തുന്ന ഒരാളായിരിക്കും നീ എന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല നിങ്ങൾ രക്ഷപ്പെട്ടു അവരെല്ലാവരും ഓടി രക്ഷപ്പെട്ടു സഞ്ജയ് ആരാണിത് ഇത് പറയില്ല വളർന്നു വരുന്ന എന്റെ മകൻ ഒരിക്കലും ഈ വഴിയിലേക്ക് വരാൻ അഭിനവും വിക്രമും നരേന്ദ്രന്റെ മുന്നിൽ നിന്നു നീയാണ് പിന്നിൽ നിന്ന് ചതിച്ചതെന്ന് ഒരിക്കൽ പോലും സഞ്ജയ് എന്നോട് പറഞ്ഞിട്ടില്ല പക്ഷെ ഇപ്പോൾ നീയായിട്ട് തന്നെ പറഞ്ഞ സ്ഥിതിക്ക് കണക്കുകൾ തീർത്തു തുടങ്ങാം മാത്രല്ല ഏതോ പിന്നിലുണ്ടെന്ന് എനിക്കറിയാം അവനെ ആദ്യം വിളിക്കാം അത് നീ െ നിനക്ക് നിർബന്ധമാണെങ്കിൽ അയാളെ ഞാൻ വിളിക്കാം അതിനു മുമ്പ് നിന്റെ ഭാര്യക്ക് എന്താ സംഭവിച്ചതെന്ന് കൂടി അറിയുന്നത് നല്ലതായിരിക്കും നീ ഫോണെടുത്ത് ഹോസ്പിറ്റലിൽ വിളിച്ച് ചോദിക്കേ നിന്റെ ഭാര്യ അവിടെ സേഫ് ആണോ എന്ന് അഭിനവ് ഉടനെ തന്നെ വിളിച്ചു പക്ഷേ അവന്റെ ഭാര്യയെ അവന് കോളിൽ കിട്ടിയില്ല നരേന്ദ്രൻ അഭിനവിന്റെ ഭാര്യയെ എന്ത് ചെയ്തു അനന്യപ്പെട്ട അപകടത്തിൽ നിന്ന് അഭിനവിന് അവളെ രക്ഷിക്കാൻ കഴിയുമോ അച്ഛനു വേണ്ടി പ്രതികാരം ചെയ്യുന്ന അഭിനവിനെ കാത്ത് ഇനി എന്തെല്ലാമാണ് വരാനിരിക്കുന്നത് സഞ്ജയ് രജപുത്ര മരിക്കും മുൻപ് വിക്രമിനോട് പറഞ്ഞ ആ മൂന്ന് കാര്യങ്ങൾ എന്തെല്ലാമാണ് കേട്ട എല്ലാവരെയും ഞെട്ടിച്ച ഈ മാസ് ത്രില്ലർ കഥ നിങ്ങൾക്ക് കേൾക്കണമെങ്കിൽ തുടർന്ന് കേൾക്കൂ പോക്കറ്റ് എഫ് എമ്മിന്റെ ഓഡിയോ സീരീസായ ദി റിട്ടേൺ ഓഫ് ടൈഗർ ആവേശകരവും രസകരവുമായ കൂടുതൽ കഥകൾ അറിയാനായി ഉടൻ തന്നെ പോക്കറ്റ് എഫ് എമ്മിന്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക അതും തികച്ചും സൗജന്യമായി ഡൗൺലോഡ്